തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ദൈവരാജ്യം വയലിലെ നിധിക്ക് തുല്യമെന്നാണ് ഈശോ പറഞ്ഞിട്ടുള്ളത്. നിധി ഈശോ തന്നെയാണ്. അത് കണ്ടെത്തുന്നവർ ബാക്കിയുള്ളതെല്ലാം വിറ്റിട്ട് ആ നിധിയെ സ്വന്തമാക്കും. നിധിയെക്കുറിച്ച് കേട്ടിട്ടുള്ള ഒരു സംഭവ കഥയുണ്ട്. ഭൂമിക്കടിയിൽ പഴയ കാലങ്ങളിൽ ആളുകൾ കുഴിച്ചിടുന്ന സമ്പത്താണ് പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം നിധിയായിട്ടൊക്കെ പലർക്കും കിട്ടുന്നത്. ഈ ഉരുൾപൊട്ടലുള്ള സമയങ്ങളിൽ നല്ല വെള്ളപ്പാച്ചിലുകളും ഉണ്ടാകുമ്പോൾ ഭൂമിക്കടിയിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഈ വെള്ളപ്പാച്ചിൽ ഒഴുകി വരും. അങ്ങനെ പലർക്കും പലതൊക്കെ കിട്ടും. ഇത് പ്രതീക്ഷിക്കുന്ന കുറച്ച് മനുഷ്യർ ഈ വെള്ളപ്പാച്ചിലുണ്ടാകുന്ന സമയത്ത് കുറേ സാധനങ്ങൾ ഒഴുകി വരുന്നത് കണ്ടപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമെന്ന് പ്രതീക്ഷയോടെ നോക്കിയിരുന്നു. അങ്ങ് ദൂരത്ത് നിന്ന് തന്നെ വലിയൊരു ചാക്ക് കെട്ട് പോലത്തെ ഒരു സാധനം ഒഴുകി വരുന്നുണ്ട്. അത് കണ്ടപാടെ ഗ്രാമത്തിലെ യുവാക്കളായിട്ടുള്ള ആരോഗ്യമുള്ളവരെല്ലാം അതിൻ്റെ പിന്നാലെ പാഞ്ഞു. അതിനടുത്തെത്തിയപ്പോൾ കുറച്ചുപേര് പതുക്കെ പിന്തിരിഞ്ഞു. ഇതെന്ത് സാധനമാണെന്ന് പിടികിട്ടുന്നില്ല. പക്ഷെ ഒരാൾ മറ്റുള്ളവരൊക്കെ പിന്തിരിഞ്ഞിട്ടും അവനതിൻ്റെ പിന്നാലെ തന്നെ പോയി. അവൻ പാഞ്ഞു ചെന്ന് അതിനെ പിടിച്ചു. ബാക്കിയുള്ളവരെല്ലാം പറയുന്നുണ്ട്, എടാ വിട്ടിട്ട് വാടാ, അത് നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനമല്ല.
ഒത്തിരി പറഞ്ഞിട്ടും അവൻ വിട്ടില്ല. കരപ്പിൽ നിന്ന് ആളുകളെല്ലാം വിളിച്ചു പറയുന്നുണ്ട്, നീ അതിനെ വിട്ടിട്ട് വേഗം വാ. അവസാനം ഈ സാധനത്തെ പിടിച്ചു കിടക്കുന്ന യുവാവ് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഞാൻ എപ്പോഴേ വിട്ടു, ഇതെന്നെ വിടുന്നില്ല. സത്യത്തിൽ അത് ഒരു കരടിയായിരുന്നു എന്നാണ് പറയുന്നത്. നിധിയാണെന്ന് കരുതി പലതിൻ്റെ പിന്നാലെ പോയിട്ട് ഒരിക്കലും അത് വിട്ടുപോരാൻ പറ്റാത്ത രീതിയിൽ പിടിയിലായി പോയിട്ടുള്ള പാവം മനുഷ്യരുണ്ട് നമ്മളുടെ അടുത്തൊക്കെ. എന്തോ വലിയൊരു സംഭവമാണെന്ന് കരുതി അതിൻ്റെ പിന്നാലെ പോയി നമ്മൾ വിട്ടിട്ടും ഇപ്പം അത് വിടുന്നില്ല. ചില നിധികളെയൊക്കെ ചേർത്ത് വെച്ചിട്ട് അവസാനം അതിൽ നിന്ന് ഊരിപ്പോരാൻ പറ്റാത്ത സാധുക്കളായ മനുഷ്യരെ നമുക്ക് ഓർക്കാം. ചിലർ മദ്യത്തിൻ്റെ പിന്നാലെ പോയിട്ട് പിന്നീട് തിരിച്ചു വരാൻ പറ്റുന്നില്ല. ചിലർ തെറ്റായ കാഴ്ചകൾക്ക് പിന്നാലെ പോയിട്ട് തിരിച്ചു പോരാൻ പറ്റുന്നില്ല. ഞാൻ വിട്ടിട്ടും അതെന്നെ വിടുന്നില്ല. പ്രിയമുള്ളവരെ, ഇപ്പോൾ ഈ നിമിഷം ദൈവമേ ഞാൻ വിട്ടു, എന്നിട്ടും എന്നെ വിടാത്ത ഈ ഒരു ദുരന്തത്തിൽ നിന്ന് മോചിപ്പിക്കണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. നമുക്കെല്ലാവർക്കും ചേർന്ന് ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകണമേ എന്ന് പ്രാർത്ഥിച്ച് ജീവിതം അവന് വേണ്ടി സമർപ്പിക്കാം. നന്ദി.
Nurunguvettam.